ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് ഇനി എന്ന് നമ്മൾ വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം നമുക്ക് നല്ലൊരു വീഡിയോസൊന്നും നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ പനിയായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ തൊണ്ട ഭയങ്കര, അല്ലെങ്കിൽ പൊതുവേ സൗണ്ട് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അതിലൂടെ ഒന്നും കൂടി സൗണ്ട് ഇല്ലാതാവുകയും അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രത്യേക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പാലൂർക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയും അതുപോലെ തന്നെ അവിടുന്ന് വെള്ളച്ചാട്ടം കാണുകയും അതിൽ നല്ല എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കാരണമൊന്നും പനിയൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷെ കൂടുതൽ കൂടുതൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള യാത്രകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി ഒരുമിച്ചായതുകൊണ്ട് തന്നെ ആയിരിക്കാം പുറത്തേക്ക് നല്ല ശക്തിയായിട്ടുള്ള ചൂടുള്ള പനി ഇല്ലെങ്കിലും എന്താണ് ഉള്ളിലേക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. തലകറങ്ങലും അതുപോലെ തന്നെ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഇട്ടാൽ സൗണ്ട് ഇല്ലാതാകുമ്പോൾ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോ ഇടാൻ താമസിച്ചത് കേട്ടോ. വേറൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അന്നത്തെ വീഡിയോ അന്ന് എങ്ങനെ ഞങ്ങൾ എന്തൊക്കെ ചെയ്ത് എങ്ങോട്ടൊക്കെ പോയി എന്നൊക്കെയുള്ള വീഡിയോസൊക്കെ പറയണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോണിൽ സ്റ്റോറേജ് വളരെ കുറവായി. കാരണം ഈ ഡ്രസ്സിൻ്റെ ബിസിനസ് ഉണ്ടായ കാരണം അതിൻ്റെ ഇമേജുകളും അതുപോലെ തന്നെ പരസ്യങ്ങൾ കൂടുതലിങ്ങനെ വന്നുകൊണ്ട് വീഡിയോസൊക്കെ കൂടുതലിങ്ങനെ വരുമ്പോൾ ഫോണിൽ സ്പേസ് ഇല്ലാതെ വരുന്നു. അപ്പോൾ നമ്മൾ പഴയ നമ്മൾ എടുത്തുവെച്ച വീഡിയോസുകൾ കളയേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. കാരണം നമ്മൾ ഡ്രസ്സ് എന്ന് വെച്ചാൽ നമ്മൾ ആളുകൾക്ക് ഇങ്ങനെ കൊടുത്ത് പരസ്യമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതിന് മുൻഗണന കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ട്രാവലിംഗ് വീഡിയോസൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് കൊളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ആദ്യം പോയത് കേട്ടോ. അവിടെ എൻ്റെ ആങ്ങളുടെ കുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ബർത്ത്ഡേ വലിയ പരിപാടിയോ കാര്യങ്ങളൊന്നും ആയിട്ട് പ്രാവശ്യം കഴിക്കാൻ പറ്റിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. പക്ഷെ ഞങ്ങൾ രണ്ട് പെങ്ങന്മാർ ചെന്നു. അവർ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ കുട്ടികളൊന്ന് ഡ്രസ്സ് ഇട്ട് ഒരുക്കി നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സൊന്നും ഇട്ട് കണ്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. ഞങ്ങൾ അപ്പം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഷോർട്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ പറയാം. ഞാനൊരു സാരി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അന്ന് ആ ഒരു രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ നല്ല യാത്ര തന്നെയായിരുന്നു. വെള്ളി ശനി ഞായറൊക്കെ ഭയങ്കര യാത്ര, തിങ്കൾ വരെ യാത്ര നീണ്ട യാത്ര തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിലൊന്ന് കിടന്നിറങ്ങാൻ വീട് കണ്ടെത്തുക എന്നുള്ള ഒരു ലെവലിലായിരുന്നു കേട്ടോ തെണ്ടൽ. അതിമനോഹരമായ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞാൽ നല്ല സന്തോഷിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ എന്താണ് ക്യാഷിന് വലിയ ചിലവില്ലാതെ തന്നെ സന്തോഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് പാലൂർക്കോട്ട. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങൾക്ക് കയ്യിൽ കുറച്ച് ക്യാഷിന് ബുദ്ധിമുട്ടുണ്ടായ കാരണം തന്നെ ഞങ്ങൾ കുറച്ച് ബിരിയാണിയൊക്കെ കൊണ്ടുവന്നു. ഞങ്ങളങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങളൊരു അസറിന് ശേഷം ഞങ്ങൾ പാലൂർക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. കുട്ടികൾക്കൊരു സന്തോഷമായിക്കോട്ടെ, ഒക്കെ കുഞ്ഞു കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോഴേക്കൊക്കെ കുട്ടികൾക്ക് സന്തോഷം വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഉമ്മമാർക്കും പാപ്പമാർക്കും ഒക്കെ ഒന്ന് സന്തോഷിക്കാം. അങ്ങനെ ആങ്ങളെ ഞങ്ങളൊക്കെ കൂടി ഒന്ന് പാലൂർക്കോട്ട കാണാൻ പോയി. അത് ഞാൻ എൻ്റെ മക്കളും ആദ്യമായിട്ട് കാണാണ്. അപ്പോൾ നമ്മൾ നഴ്സ് പോന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വലിയ കുട്ടി പോന്നിട്ടുണ്ടായിരുന്നില്ല. മൂപ്പര് മൂപ്പര് സന്തോഷം നേരിട്ട് മൂപ്പർക്ക് സമ്പ്രദായക്കാരുള്ളിടത്തേക്ക് തന്നെ പട്ടാമ്പി എന്ന് പറയുന്നത് അവിടെ ഒരു ഏട്ടത്തിൻ്റെ അവരുടെ അടുത്തേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാനും നീലു ബേബി റയ്യും കൂടിയാണ് ഞങ്ങളെ കൂട്ടത്തിൽ നിന്നുണ്ടായത്. ഉമ്മ പോന്നിട്ടുണ്ടായിരുന്നില്ല. ഉമ്മക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് കാണാനെന്ന് ഉമ്മ പറഞ്ഞു. പക്ഷേ ഉമ്മ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിട്ട് ഞങ്ങളെ പേടിപ്പിക്കുകയായിരുന്നു. ഉരുൾപൊട്ടുള്ളൂ, പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നല്ല വെള്ളം ഉണ്ടാവും, കഷ്ടകാലം വന്ന് നിൽക്കുന്നുണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ പേടിയില്ലാത്ത മാതിരി അഭിനയിച്ചു. കാരണം മനസ്സിൻ്റെ ഉള്ളിൽ പേടി വെച്ച് കാണി ഞങ്ങൾ പോയിട്ടോ. എനിക്കും എൻ്റെ അനിയത്തിക്കും നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചെറിയ ചെറിയ കുട്ടികളായിട്ട് പോവില്ലേ. പിന്നെ നമ്മളാണുങ്ങളോട് ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് എങ്ങോട്ട് പോകാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് ചോദിക്കണമെന്നൊന്നും ഉള്ള ആ ഒരു ടൈറ്റിൽ ഞങ്ങൾ ഇതുവരെ വളർത്തിയിട്ടില്ല. നമ്മൾ നമ്മളെ അമ്മാൻ്റെ അടുത്തേക്ക് എത്തി അമ്മ എങ്ങോട്ടാ പോകണേ അങ്ങോട്ട് പോകാന്നുള്ള ഒരു ഫ്രീഡം തന്നിട്ടുണ്ട് ആദ്യം തന്നെ. അതൊന്നും ഞങ്ങളിങ്ങനെ ഒരു കയറ് തുഞ്ചം കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് അങ്ങനത്തെ ഒരു ശീലം ഞങ്ങൾക്കില്ല. ഇതുവരെ തന്നിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അങ്ങനെ നമ്മളെ സന്തോഷം നമുക്ക് എങ്ങനെ സന്തോഷം കണ്ടെത്താൻ കഴിയും ജീവിതത്തിലെന്നുണ്ടെങ്കിൽ ആ സന്തോഷം കണ്ടെത്തിക്കോട്ടെ എന്ന് തന്നെ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മാറ്റം വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം മനുഷ്യൻ്റെ മനസ്സല്ലേ, പ്രായം കൂടുന്തോറും ആളുകൾക്ക് ഇങ്ങനെ ഓരോ ചന്നി അതുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇതുവരെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടി എന്താണ് ഞങ്ങൾക്ക് തന്ന ആ ഒരു ഒഴിവല്ലേ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോകാനും നമ്മൾ ആങ്ങളാരുടെ പോകാനും. അപ്പോൾ ഞങ്ങൾ ആങ്ങളാങ്ങളെ കൊണ്ടുപോയിട്ടോ പാലൂർക്കോട്ട കാണാൻ കൊണ്ടുപോയി. ഞങ്ങളങ്ങനെ പാലൂർക്കോട്ടയിൽ പോയി വെള്ളച്ചാട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു. ആ വെള്ളത്തിൽ എല്ലാവരും പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. എല്ലാവരും പോയി. നല്ല ഇരുട്ടായി തുടങ്ങി. മരുവ് വാങ്ങ് കൊടുത്തതിൻ്റെ ശേഷം തോന്നുന്നുണ്ട് ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ അടിയിലേക്കൊന്ന് നിന്നു. അങ്ങനെ ആ വെള്ളമൊക്കെ ഒന്ന് മേത്തായി. അതൊക്കെ ഒരു സന്തോഷം. നിലുവിന് വെള്ളത്തിൽ നിൽക്കുന്നത് ഇഷ്ടമൊക്കെ തന്നെ. പക്ഷെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇസുപ്പിന് നല്ല പേടിയുണ്ടായിരുന്നു. ഇസുപ്പിന് വെള്ളം നല്ല പേടിയുണ്ട്. ഇസുപ്പിനെ ഞാൻ നല്ല നന്നായിട്ട് പിടിച്ചിക്കണമെങ്കിൽ ഇസുപ്പ് നല്ല വലിയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത് നിന്ന്. പിന്നെ ഇസുപ്പനും നിലുവിനും കൂടി നല്ല എനിക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ തിങ്ങി നിൽക്കുന്നത് നമ്മൾ നനയണത് ശരിയല്ലല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ മെല്ലെ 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 എല്ലാവരും പോയി. ഞങ്ങൾ ഒറ്റക്കായപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇതായി. ഞങ്ങൾ നാത്തൂന് തീരെ നനഞ്ഞിട്ടില്ല. നാത്തൂനിക്ക് വെള്ളം നല്ല പേടിയാണ്. അപ്പോൾ നാത്തൂന് വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. എന്താണ് ഞങ്ങൾക്ക് ഒരു നമ്മളൊരു ഫാമിലി ആയിട്ടൊക്കെ ടൂറ് പോകുമ്പോൾ എല്ലാവരും ഒരുപോലെ എൻജോയ് ചെയ്യണം. അപ്പോഴാണ് നമുക്കത് നല്ലൊരു സന്തോഷമാണ്. അല്ലാതെ ഒരാളിങ്ങനെ പേടിയാണെങ്കിൽ പേടിയാണെന്ന് തുറന്ന് പറയണം. പേടിയാണെന്ന് തുറന്ന് പറയാൻ കുറവായിങ്ങാണ്ട് ഇങ്ങനെ ഒരു ഉഷാറില്ലാത്ത മുഖം കാ പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് പോയവർക്ക് തന്നെ ഒരു ഒരു സന്തോഷം കൊണ്ട് ഫുള്ളായിട്ട് കിട്ടൂല. അതാണ് ആ കാരണത്താൽ തന്നെ എനിക്ക് നസൂനായിട്ട് പലയിടങ്ങൾക്കും പോകുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊക്കെ ഒരു വിഷമം വരാറുണ്ട്. കാരണം നസൂന് ചില ക്യാരക്ടറുകളൊന്നും ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറുകൾ ഇഷ്ടപ്പെടില്ലല്ലോ. അതുപോലെ നസൂവിന് ചില എൻ്റെ ക്യാരക്ടറുകൾ ഇഷ്ടപ്പെടില്ല, നസൂവിൻ്റെ ചില ക്യാരക്ടറുകൾ എനിക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഞങ്ങൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ചെറുമാതിരി ഇങ്ങനെ കറങ്ങൽ കറങ്ങുമ്പോൾ തന്നെ നമ്മളിപ്പോൾ എന്താണ് ഈ പുറത്തുള്ള ഈ പാടത്തും അതുപോലെ തന്നെ ഇങ്ങനെ എടുത്തെടുത്തുള്ള കാഴ്ചകൾ നമ്മൾ പിന്നെ അങ്ങനെയൊക്കെ പോകാറുള്ളൂ, അടുത്തടുത്തൊക്കെ പോകാറുള്ളൂ. ദൂരൊക്കെ അങ്ങനെ നിയന്ത്രണം വിട്ടിട്ട് നസു വലുതായതിൻ്റെ ശേഷം പോയിട്ടില്ല. നസൂവിനൊരു ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സാവുന്ന സമയത്താണ് നമ്മൾ എറണാകുളം പോയത്. അന്നൊന്നും ഇപ്പം നസുവിന് അത്ര തന്നെ വിവരം വെച്ചിട്ടില്ല. പിന്നെ നസുവിന് അതൊക്കെ എൻജോയ് ചെയ്യണം. നസുവിന് അങ്ങനെ അധികം നസുവിന് ഇഷ്ടം ഈ കാടും മലകളും കുന്നും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാനാണ് നസുവിന് ഇഷ്ടം. അല്ലാതെ ഈ മാളുകളൊന്നും കാണുന്നതിനോടൊന്നും അത്ര വലിയൊരു താല്പര്യമൊന്നും നസുവിനില്ലായിരുന്നു ചെറിയ കുട്ടിയാകുമ്പോൾ. ഇപ്പം മൂപ്പര് പോണതൊക്കെ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ തന്നെ മൂപ്പര് അന്ന് ഞങ്ങൾ പാലൂർക്കോട്ട പോയ സമയത്ത് നസു പോയത് എന്താണ് വെള്ളിയാങ്കല്ല് കട്ട പോയത്. അവിടെ വെള്ളച്ചാട്ടം ഡാമൊക്കെയാണ്. എന്താണ് അവിടേക്ക് ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാനും പോകും. ഞാൻ പോയിട്ടുണ്ട്, നസു ചെറിയ കുട്ടിയാകുമ്പോൾ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്താണ് പോകണം വിചാരിക്കുന്നുണ്ട്. ഈ പോയ ദിവസം ഞങ്ങളാണ് അങ്ങോട്ട് ക്ഷണിച്ചായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അവരെ കൂടെ പോകാൻ വേണ്ടി വിളിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ബർത്ത്ഡേ ഉണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് വരാതിരിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മളെ കുട്ടി കുട്ടികളെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ പറയാതെ തന്നെ ഇവർ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഓരോ ഗിഫ്റ്റായിട്ട് വരുന്നതും അതുപോലെ തന്നെ എന്താണ് കേക്കടക്കം എല്ലാ സാധനങ്ങളും ഇവർ നമ്മളെ കുട്ടികൾക്ക് കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇവരെ കുട്ടീനെ ബർത്ത്ഡേ അറിഞ്ഞുകൊണ്ട് നമ്മളറിയാത്ത പോലെ ഇതാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് പോയി. എന്തായാലും ഞങ്ങൾ രണ്ട് കൂട്ടരും എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരവിടെ എൻജോയ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്താണ് അങ്ങനെ പാലൂർക്കോട്ട് പോയി. പിറ്റേന്ന് അന്ന് രാത്രിയാണ് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക്, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ. ആ അന്ന് ഇവിടുന്ന് ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് കൊളത്തൂർ പോയി. കൊളത്തൂരിൽ നിന്ന് പിന്നെ ഞങ്ങളെ വീട്ടിൽ തന്നെ പോയി, പുന്നക്കാട്ടിൽ തന്നെ പോയിട്ടോ. പുന്നക്കാട്ടിൽ നിന്ന് പിന്നെ പിറ്റത്തെ ദിവസം വീണ്ടും യാത്രയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ യാത്ര അടുപ്പിച്ചടുപ്പിച്ച് യാത്ര ഉണ്ടായ കാരണത്താലാണ്. അല്ലാതെ ആ ഒരു പാലൂർക്കോട്ട വെള്ളത്തിൽ പോയി വെള്ളം ഒന്ന് വെള്ളം നനഞ്ഞു എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല വയ്യാതായത് കേട്ടോ. ഞാൻ അത് അതിൻ്റെ പിറകിൽ ആരും പൊങ്കാലയിടാൻ വരണ്ട. പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പനി വരും, കുട്ടികൾക്ക് വയ്യാതാവും, അവിടെ വയ്യാതായി ഇങ്ങോട്ട് ഇവിടെ വന്ന് കിടക്കാൻ പറ്റില്ല, വയ്യ വയ്യാന്ന് പിന്നെ പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞേക്കുമ്പോൾ തന്നെ. പിന്നെ എന്താണ് ഞങ്ങൾ അവിടുന്ന് പിന്നെ പട്ടാമ്പി വേറെ എൻ്റെ ഒരു അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അന്ന് രാവിലെ അങ്ങനെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ അനിയത്തിൻ്റെ വീട്ടിൽ പോയി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് ഞാനും നീലമോളും മാത്രമാണ് പോയത്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് അനിയത്തിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഞങ്ങൾ വേറെ ഒരു അപ്പാപ്പാൻ്റെ വീട്ടിൽ പോയിട്ടോ. അപ്പാപ്പൻ്റെ അവിടെ എന്താണ് ഒരു നിക്കാഹിൻ്റെ പരിപാടിയായിരുന്നു. ആ നിക്കാഹിൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ലീവിലാണ് നമ്മൾ എല്ലാം കൂടി ഇങ്ങോട്ട് തകർത്ത് അടിപൊളിയാക്കിയത് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. നിക്കാഹൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ശേഷം ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. തിരിച്ച് വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ബസ്സിനായിരുന്നു യാത്ര. ആ കാരണത്താൽ ബസ് കിട്ടാൻ നമ്മളെ നാട്ടിലേക്ക് എത്താൻ ബസ് കിട്ടാൻ ഭയങ്കര താമസമാണ്. ആ കാരണത്താൽ നിക്കാഹിൻ്റെ അവിടെ നിന്ന് രണ്ട് മണിക്ക് പോന്നാലും ശരി ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേന് നാലര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നാലരയ്ക്ക് ശേഷമാണ് നമ്മൾ വീട്ടിലെത്തിയത്.
വീട്ടിൽ അതിൻ്റെ ഇടയിൽ അനിയത്തിൻ്റെ അടുത്ത് കടയിലൊക്കെ ഒന്ന് കയറി അനിയത്തിനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. കാരണം അനിയത്തിനെ കുറച്ച് രാത്രിയിൽ മാത്രമേ വീട്ടിലേക്ക് തിരിച്ചെത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കാണാൻ കിട്ടാറില്ല. കാണാൻ ഭയങ്കര താമസമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് മൂപ്പരെ കാണാനിപ്പോൾ. കാരണം രാവിലെ ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ കടയിൽ പോകും. അത് കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ ആറര ആവും. പിന്നെ ഓരോ തിരുമ്പലും കുളിക്കലും അടിക്കലും തുടക്കലും, ഒരു വീട്ടിലൊരു ഉമ്മ ആകുമ്പോൾ ഒരുപാട് പണികളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പണികൾ. പിന്നെ കുഞ്ഞു മൂന്ന് മക്കളെ വീട്ടിൽ വിട്ടിട്ടല്ലേ പോണത്, ഉമ്മക്ക് വയ്യാത്തതാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് പണികളുണ്ടാവും. മൂപ്പർക്കും തന്നെ നമ്മളെ കണ്ട് സംസാരിക്കാനും നമുക്ക് അവിടെ പോയി സംസാരിക്കാനൊന്നും കൂടുതൽ സമയം കാണാനൊന്നും പറ്റുന്നില്ല. പിന്നെ നല്ല ക്ഷീണം ഉണ്ടാവും വരുമ്പോൾ തന്നെ. കാരണം ഇങ്ങനെ നിന്ന് ജോലി ചെയ്തിട്ട് ഒരു ടയേർഡായിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താണ് അനിയത്തിനൊക്കെ കണ്ട് തിരിച്ച് ഞാൻ അന്ന് തന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോരണം എന്നുള്ളതായിരുന്നു. കാരണം തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടല്ലോ മക്കൾക്ക്, അത് വിചാരിച്ചിട്ട്. അപ്പോൾ ക്ലാസ്സിൽ കുട്ടികൾ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാവും, മദ്രസയൊക്കെ മുടങ്ങുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നസൂന് പട്ടാമ്പിയിൽ നിന്ന് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. ആ കാരണത്താൽ തന്നെ ഞങ്ങൾ അന്നത്തെ പോരൽ ക്യാൻസൽ ചെയ്തു. പിറ്റേ ദിവസമാണ് തിങ്കളാഴ്ച തന്നെ ഞങ്ങൾ പോകുന്നത്. തിങ്കളാഴ്ച ഞങ്ങൾ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. ഞാനും റയ്യും കുട്ടിയും കൂടി ഏഴ് മണിക്ക്, നുലുബേബും കൂടി ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് പോന്നു. അത് കഴിഞ്ഞിട്ട് നെസു എത്തിയപ്പോഴേക്കും ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. നെസു ഷാദുവിൻ്റെ കൂടെ പട്ടാമ്പിയിൽ നിന്നാണല്ലോ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, പട്ടാമ്പി അങ്ങോട്ട് അവിടെ പോയിട്ട് അവിടെ ചുറ്റി തിരിഞ്ഞ് കുറച്ച് നേരം നിന്ന് സംസാരിച്ചൊക്കെ ചെയ്തു. അത് കാരണം ആ ഒരു അരമണിക്കൂർ വൈകിയത് കൊണ്ട് തന്നെ നെസുവിന് ഇവിടെ വീട്ടിലെത്തി മമ്പുറത്തെത്തിയപ്പോഴത്തേക്കും സ്കൂൾ ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പീരീഡിൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നെസുവിൻ്റെ ഒരു പീരീഡ് കഴിഞ്ഞാലും ശരി റയ്യുവിന് ഫസ്റ്റ് പീരീഡ് ആവുക പോലുമില്ല. കാരണം റയ്യുവിന് ഒമ്പതര പത്തരക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക, നെസുവിന് ഒമ്പതര ഒമ്പതിന് ക്ലാസ്സിൽ കയറണം, അങ്ങനെയാണ് നിയമം. ആ കാരണത്താൽ അപ്പോൾ ഞങ്ങൾ റയ്യുവിനെ ഒരു പത്തര മുപ്പത്തി മുപ്പത്തഞ്ചോട് കൂടി ക്ലാസ്സിൽ കൊണ്ടുപോയാക്കി കൊടുത്തു. റയ്യു നെസു അന്ന് സ്കൂളിൽ പോയില്ല, റയ്യു ആണ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കുറച്ച് കറങ്ങലും ചുറ്റലും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ മദ്രസൊക്കെ മുടങ്ങി. ഇനി ഇൻഷാ അല്ലാ വീണ്ടും ഒരു യാത്ര ഞങ്ങൾക്ക് ഞങ്ങളെ മുന്നിൽ കാത്തിരിക്കുന്നുണ്ട്. നല്ല ആരോഗ്യവും ആഫിയത്തും ഒക്കെ ഉണ്ടാവട്ടെ. എന്നിപ്പോൾ നമുക്ക് എന്ത് എൻജോയ് ചെയ്യണം, കാണണം. പിന്നെ ഞാനൊക്കെ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അത് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊന്നും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ള ഒരു ഇതിലായിരുന്നു. കാരണം അവരൊക്കെ ഇൻസ്റ്റയിലും അങ്ങനെ പല ഭാഗങ്ങളിലും അവരെ കാണുന്നുണ്ട്, ഫേസ്ബുക്കിലൊക്കെ അവരെ കാണുന്നുണ്ട്. പക്ഷെ അവരൊന്നും അവരുടെ വെഡ്ഡിങ് ഇമേജസ് ഒന്നും അവർ ഫേസ്ബുക്കിലിട്ടതൊന്നും കാണുന്നില്ല. പിന്നെ ഇപ്പം നമ്മളായിട്ട് അവരുടെ ഫോട്ടോ പുറത്ത് വിടണ്ടല്ലോ, ആ ഒരു കാരണത്താലാണ് ഞാൻ അവരുടെ ഫോട്ടോസോ കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോയ വീഡിയോസും അതേപോലെ തന്നെ ബർത്ത്ഡേക്ക് നമ്മൾ പോയതും എൻജോയ് ചെയ്തതും അങ്ങനെ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞത് എവിടെയാണ് എന്താണെന്നുള്ളതൊക്കെ ഒന്നായിട്ട് കയ്യിൽ നിന്ന് പോയിട്ടോ അതുണ്ടായത്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫോൺ ഫ്ലൈറ്റ് മോഡിലിട്ടിട്ട് വീഡിയോ എടുക്കണ്ട, ഫോണിൽ എടുക്കണവരാണെന്നുണ്ടെങ്കിൽ. കാരണം അതിനിടയിൽ കോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ പറഞ്ഞതും പറയാൻ ഉദ്ദേശിച്ചതൊക്കെ മറന്നു പോവുകയാണ്. അതാണുള്ള പ്രശ്നം. കാരണം നമ്മൾ ആ ഒരു മൈൻഡ് പിന്നെ അവരുടെ കോളിലേക്കും അവരെന്താണ് മെസ്സേജ് നമ്മളോട് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ആ ഒരു ചിന്തയിലേക്കൊക്കെ മാറി പോവുകയാണ്. അതാണുള്ളത്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അനിയത്തിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പട്ടാമ്പിക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ആ നല്ല അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബർത്ത്ഡേ ആയിട്ടും വെഡ്ഡിങ് ആയിട്ടും അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സിന് എന്താണ് കൊടുക്കാനായിട്ടും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ കേക്ക് ഉണ്ടാക്കി തരാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ അനിയത്തി ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ അടുത്ത അടുത്തുള്ള ഭാഗങ്ങളിലൊക്കെ അവർ കൊണ്ടുവന്ന് തരുന്നതാണ്. അതല്ല അകലത്താണ് ദൂരെയൊക്കെയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പോയിട്ട് മേടിക്കാൻ കഴിയുന്നവർ ആളുകൾ കൂടെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ പറയുന്ന മോഡലിൽ കേക്ക് ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ കേക്കിന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്താണ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തരുന്നുണ്ട്. അവർ ഞാങ്ങാട്ടിരി സ്കൂളിൻ്റെ പടി യു പി സ്കൂളിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ എന്താണ് ആ ഒരു പരിസര പ്രദേശത്തുള്ളവർക്കൊക്കെ അവരൊക്കെ അവരെ തന്നെയാണ് മേടിക്കുന്നത്. കൂടുതൽ ആളുകളും മേടിക്കുന്നുണ്ട്. എന്താണ് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക, എന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. Okay, tata, bye bye.